സ്വീകരിക്കാനും പറ്റിയ രീതിയിലുള്ള സ്വഭാവങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നൽ മുഅ്മിൻ ലയദ്രികു ബിഹുസ്നി ഖുൽഖിഹി ദറജത സ്സായിമിൽ ഖായിം. നോമ്പ് നോൽക്കുകയും രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുകയും ചെയ്യുന്ന വലിയ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുടെ സ്ഥാനത്തേക്ക് വരെ തന്റെ സ്വഭാവത്തിന്റെ മഹത്വം കൊണ്ട്, അത്രയൊന്നും കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കാത്തവനാണെങ്കിലും സ്വഭാവത്തിന്റെ മഹത്വം കൊണ്ടൊരു സത്യവിശ്വാസി ആ പദവിയോളം എത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ഇന്ന മിസ്ലൽ മുഅ്മിൻ കമസലിൻ നഹ്ല അകലത് തയ്യിബൻ വവലഅത് തയ്യിബൻ വവഖഅത് അലാ ഊദിൻ ഫലം തുക്സിർ വലം തുഫ്സിദ്. ധാരാളം വചനങ്ങളിൽ നിറഞ്ഞു കിടക്കുന്ന സത്യവിശ്വാസിയുടെ സ്വഭാവ ഗുണങ്ങളെ ഉപമിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, എന്റെ ആത്മാവാരുടെ കയ്യിലാണോ? അള്ളാഹു തന്നെയാണ് സത്യം. ഒരു സത്യവിശ്വാസിയുടെ ഉദാഹരണം തേനീച്ചയെ പോലെയാണ്. ആ തേനീച്ച സ്വീകരിക്കുന്നതെല്ലാം നല്ലതാണ്. പൂമ്പൊടിയും പൂവിലുള്ള തേനും നുകരുന്ന തേനീച്ച സ്വീകരിക്കുന്നതെല്ലാം ഉത്തമമായതാണ്. അത് നൽകുന്നതോ അത്യുത്തമമായിട്ടുള്ളതാണ്. ഇനി അതിന്റെ സാധാരണ ജീവിതത്തിലെ അത്യാവശ്യ കാര്യങ്ങളിലും ഇടപാടുകളിലും നടപടികളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ ഉണ്ടായതിനെ കുറിച്ച് ചുരുക്കി സൂചിപ്പിക്കുകയാണ്. അത് ചെന്ന് നിൽക്കുന്നതോ ഇരിക്കുന്നതോ കിടക്കുന്നതോ എവിടെയാണ് എങ്കിലും ഒന്നിനെയും മുറിച്ചു കളയാനോ ഒരു ചെടിയുടെ കമ്പോ ഇലയോ ഒരു പൂവിന്റെ ഇതളോ തകർത്ത് കളയാനോ ഒരിക്കലും അത് മെനക്കെടുകയില്ല. അത് ചെന്ന് നിൽക്കുന്നിടത്തും അത് പെരുമാറുന്നിടത്തുമെല്ലാം ഭാരമില്ലാതെ, ശല്യമില്ലാതെ, ഒരിക്കലും ഉപദ്രവമാവാതെ, എന്നാൽ നല്ലത് മാത്രം സ്വീകരിക്കുകയും ചീത്തയായി എന്തെല്ലാം നിറഞ്ഞു നിൽക്കുന്നുവോ അതിനെയൊക്കെ ഉപേക്ഷിക്കുകയും തനിക്ക് വേണ്ട നല്ലത് മാത്രം സ്വീകരിക്കുകയും നല്ലത് മാത്രം മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുന്ന തേനീച്ചയെ പോലെയാണ് സത്യവിശ്വാസി. സ്വഭാവ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സ്വകാര്യ ജീവിതത്തിലെ മറ്റാരും അറിയാത്ത, കേൾക്കാത്ത, അനുഭവിക്കാത്ത കാര്യങ്ങളെ പറ്റിയല്ല. തേനുപോലെ മധുരമുള്ള, സുഗന്ധമുള്ള നല്ലത് മാത്രം മറ്റുള്ളവർക്ക് ലഭിക്കണം സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന്. തൂത്തി ഉക്ലഹ കുല്ലഹീൻ ബിഇദ്നി റബ്ബിഹ, കല്ലെറിയുന്നവന് പോലും മധുരപ്പഴം പകരം നൽകുന്ന ഒരു ഉത്തമ വൃക്ഷം പോലെയാണ് മറ്റുള്ളവർക്ക് താങ്ങും തണലും എല്ലാം നൽകുന്ന, എവിടെ നിന്ന് നോക്കിയാലും തിരിച്ചറിയാവുന്ന ആ വ്യക്തിത്വം ഉയർന്നു നിൽക്കണം. അതാണ് സിറാജൻ മുനീറ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെപ്പറ്റി, മാതൃകയെപ്പറ്റി ഉത്തമമായ ഉദാഹരണമായി വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഒരു വിഷജന്തു കുത്തിയിട്ട് മുറിവ് പറ്റി ഒരാൾ വന്നു. പലരുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഇസ്തതാഅ അൻ യൻഫഅ അഖാഹു നിസാരമായി കാണരുത്. തന്റെ സഹോദരനെ സഹായിക്കാൻ, ഒരു ഉപകാരം ചെയ്യാൻ ആർക്കാണോ സാധിക്കുക അവനത് നിർവഹിക്കട്ടെ. അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അവിടെ തന്റെ നന്മകൾ ചെയ്യാൻ, സഹായങ്ങൾ ചെയ്യാൻ, സേവനത്തിനുള്ള സന്നദ്ധത സത്യവിശ്വാസിയുടെ മുഖമുദ്രയായി ആ ലക്ഷണം, ആ അടയാളം പ്രകടിപ്പിക്കണം, കാണിക്കണം, നിർവഹിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എപ്പോഴും നമ്മളെല്ലാം ഒരുപാട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിച്ചിട്ടുള്ള, നിരന്തരമായി അനുഭവിച്ചും ആസ്വദിച്ചും കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾ, മനുഷ്യൻ നിസ്സാരമായി കാണുന്നതാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്തതാണ് എന്ന് ധാരാളം വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി, അള്ളാഹുവേ എന്നെ സൃഷ്ടിച്ചത് എന്തുമാത്രം ഉത്തമമായ ഉന്നതമായ മട്ടത്തിലാണ്, എന്തുമാത്രം അനുഗ്രഹമാണ്. അംഗവൈകല്യങ്ങളുള്ള, രോഗങ്ങളുള്ള, പ്രാരാബ്ധങ്ങളുള്ള, പ്രയാസങ്ങളുള്ള, പല പോരായ്മകളുമുള്ള പലരെയും കാണുമ്പോൾ, അറിയുമ്പോൾ ആണ് നമുക്ക് നമ്മുടെ സൗകര്യങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഓർക്കാൻ സാധിക്കുക. അനുഗ്രഹങ്ങളെക്കുറിച്ച് എടുത്തു പറയുകയും അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി, എന്നെ നീ എന്തുമാത്രം ഉന്നതമായ ഉത്തമമായ കുറ്റമറ്റ രൂപത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം എന്ന് ഖുർആനിൽ സൂചിപ്പിച്ചതുപോലെ, അതുകൊണ്ട് ഫഅഹ്സിൻ ഖുൽഖി, എന്റെ സ്വഭാവത്തെയും നീ നന്നാക്കി തരണമേ. നമ്മൾ ശരീരം നോക്കാറുണ്ട്, സൗന്ദര്യം നോക്കാറുണ്ട്, സംരക്ഷിക്കാറുണ്ട്, ആരോഗ്യ സംരക്ഷണത്തിന് പല രീതിയിൽ എല്ലാം ചെയ്യാറുണ്ട്. സ്വഭാവത്തെ നന്നാക്കിയെടുക്കാനുള്ള പോഷകമെന്താണ്, ഔഷധമെന്താണ്, അതിനു വേണ്ടുന്ന വിഭവങ്ങൾ എന്താണ്? പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമമായ മാതൃക ഗുണങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ അത് പഠിച്ചു മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ പകർത്താൻ അതിനുവേണ്ടി ശ്രമിക്കുക. അതാണ് അതിനുള്ള മാർഗം. അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുൽഖി, അല്ലാഹുവേ എന്നെ നല്ല മട്ടത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു, സൗന്ദര്യവും ആരോഗ്യവും സൗകര്യങ്ങളും എല്ലാം, അതുകൊണ്ട് അതുപോലെ എന്റെ സ്വഭാവത്തെയും പടച്ചവനെ നീ നന്നാക്കി തരണമേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അള്ളാഹുവിന്റെ പ്രവാചകരുടെ ജീവിത ചര്യകൾ പഠിച്ചു മനസ്സിലാക്കി ഉത്തമ മാതൃകയുള്ള യഥാർത്ഥ മുത്തഖികളായി വിജയികളായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്.
മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ, ഓരോരോ കാര്യങ്ങളിലുമുള്ള അവിടുത്തെ ഉത്തമമായ മാതൃകകൾ ഇങ്ങനെയുള്ള പരിമിതമായൊരു സമയത്തിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതല്ല. അത് നിർബന്ധമായി പഠിച്ചിരിക്കേണ്ടുന്ന ഒരു വിഷയമായി തെരഞ്ഞെടുക്കുകയും പഠിച്ചു മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ താരതമ്യ പഠനത്തിന് തയ്യാറാവുകയും മാറ്റങ്ങൾക്ക് നാം തയ്യാറാവുകയും വേണം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഉത്തമമായ സ്വഭാവ ഗുണങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഇന്നമൻ അഹബ്ബിക്കും ഇലയ്യ വഅഖ്റബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ വഹാസിനുക്കും അഖ്ലാഖൻ. നിങ്ങളിൽ എനിക്കേറ്റവും പ്രിയപ്പെട്ടവർ നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ എന്റെ ഏറ്റവും സമീപസ്ഥരായി എന്റെ കൂടെ ഉണ്ടാകേണ്ടവർ, ഉണ്ടാവുന്നവർ, ഞാൻ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് നിങ്ങളിൽ ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമകളെയാണ്. പ്രാർത്ഥനകളും ആരാധനാ കർമ്മങ്ങളും മാത്രമല്ല, പുറം ലോകത്ത് തന്റെ ജീവിതത്തിലെ പരസ്യമായ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട ഉഖ്രിജത്ത് ലിന്നാസ്, മറ്റുള്ളവർക്ക് നിയുക്തരായിട്ടുള്ളവരാണ് ഖൈറ ഉമ്മത്തിലെ ഒരംഗം എങ്കിൽ മറ്റുള്ളവരുടെ അവകാശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി സംസാരത്തിലും പെരുമാറ്റത്തിലും ഇടപാടുകളിലും കൂട്ടുജീവിതത്തിലും ഇടപഴകുന്നതിലുമൊക്കെ കുറ്റമറ്റ മാതൃക കാണിക്കുവാൻ ഓരോ സത്യവിശ്വാസിക്കും സാധിക്കേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള നിയ്യത്തോടു കൂടിയുള്ള കൽപ്പിച്ചു കൂട്ടിയുള്ള ശ്രമമാണ് ഓരോ നേരത്തും സത്യവിശ്വാസികൾ നടത്തേണ്ടത്, നിർവഹിക്കേണ്ടത്. വീട്ടിലിരിക്കുമ്പോൾ അടുക്കളയിൽ പോലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. ഭക്ഷണം ഉണ്ടാക്കുന്നിടത്ത്, വീട്ട് വൃത്തിയാക്കുന്നതിൽ, പള്ളിയിൽ, ഓരോരോ കാര്യങ്ങളിലും ഒരു ഇമാമായി, ഖതീബായി, നേതാവായി അടുക്കാൻ പറ്റാതെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥയെല്ലാം കാണാൻ സാധിക്കുന്നത്. ഒരു സാധാരണക്കാരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കറിയാമല്ലോ, പള്ളി വൃത്തികേടായ ഒരു സന്ദർഭം, വിവരമില്ലാത്ത ദൂരദിക്കിൽ നിന്നൊരാൾ വന്ന് പള്ളിയിൽ മൂത്രിച്ചു. പലരും അദ്ദേഹത്തെ ദേഷ്യപ്പെടാനും ശകാരിക്കാനും കൈകാര്യം ചെയ്യാനും ഒരുങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടു, തടഞ്ഞു. അയാൾ മൂത്രിച്ച് തീരട്ടെ, മുഴുവൻ മൂത്രിക്കുന്നത് വരെ കാത്തിക്കാൻ വേണ്ടി പറഞ്ഞു. അയാളെ കൈകാര്യം ചെയ്യാൻ മെനക്കെട്ട സഹാബികളോട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അവരെ കൊണ്ട് പള്ളി വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞു. ഒരുപാട് പെരുമാറ്റത്തിന്റെ സമീപനങ്ങളുടെ ഉത്തമമായ തുല്യതയില്ലാത്ത ഉത്തമമായ മാതൃകകൾ എത്രയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ദേഷ്യപ്പെടുമ്പോൾ നിയന്ത്രിക്കുക, സംസാരത്തിൽ സന്തോഷമുള്ള നിറഞ്ഞ ഒരു മുഖവുമായി തന്റെ സഹോദരന്റെ മുഖത്തേക്ക് നോക്കുന്ന സമീപിക്കുന്നത് പോലും ദാനമാണ്, പുണ്യമാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അടുക്കുക, അടുപ്പിക്കുക, സ്നേഹിക്കുക, ആകർഷിക്കുക, ഇതൊക്കെയാണ് സിറാജ് മുനീറിന്റെ, ഷജറത്തുൻ തയ്യിബയുടെ ഉത്തമമായ മാതൃകയുള്ള പ്രവാചക ചര്യയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദുൽ ഖൗമി ഖാദിമുഹും, സമുദായത്തിന്റെ നായകൻ അവരുടെ സേവകനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രവാചകർ യാത്രാ സംഘത്തിന്റെ എപ്പോഴും പിന്നിലാണ് നടക്കുക, മുന്നിൽ നേതാവായി നടക്കുകയല്ല. പ്രയാസമുള്ളവരുണ്ടോ, വാഹനമില്ലാത്തവരുണ്ടോ, വല്ല എന്തെങ്കിലും വിഷമിക്കുന്നവരുണ്ടോ, എല്ലാവരെയും നോക്കിയും പരിഹരിച്ചും ആണ് പ്രവാചകർ പിന്നാലെ നടക്കുക. യാത്രയിൽ അങ്ങനെയായിരുന്നു. ഒരിക്കൽ ഭക്ഷണമുണ്ടാക്കാനുള്ളൊരവസരത്തിൽ പലരും പല പണിയിലും ഏർപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, വിറക് ഞാൻ കൊണ്ടുവരാം. അദ്ദേഹം പോയി വിറക് പെറുക്കി കൊണ്ടുവന്നു. കൽപ്പിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയും എല്ലാം കിട്ടുന്ന അവസരങ്ങളൊക്കെ അനുഭവിക്കുകയും ആസ്വദിക്കുകയും മാത്രമല്ല, കൂട്ടത്തിലൊരാളായി നിന്നുകൊണ്ട് മാതൃക കാണിക്കുന്ന, തന്റെ എല്ലാ കാര്യങ്ങളും പങ്കിടുന്ന, അതിൽ തന്റേതായ പങ്കാളിത്തം നിർവഹിക്കുന്ന, ബാധ്യതകളെ തിരിച്ചറിയുകയും നിർവഹിക്കുകയും ചെയ്യുന്ന, മറ്റുള്ളവരുടെ അവകാശങ്ങൾ എപ്പോഴും എപ്പോഴും നൽകുകയും നിർവഹിക്കുകയും അതിനുവേണ്ടി അവസരങ്ങൾ തുറന്നു വെക്കുകയും ചെയ്യുന്ന പരസ്യമായ മാതൃകയുള്ള ജീവിതമാണ് പ്രവാചകനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്ത്രീകളോടും കുട്ടികളോടും രോഗികളോടുമൊക്കെ പൊതുവെ ഇങ്ങോട്ട് കൂടുതൽ ഉപകാരപ്പെടാത്ത, പലപ്പോഴും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന, അവഗണിക്കപ്പെടുന്ന അങ്ങനെയുള്ള മേഖലയിലുള്ള എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ചെന്ന് കാണുകയും പരിഗണിക്കുകയും ഒക്കെ ചെയ്തു. രോഗികളെ ചെന്ന് കാണുകയും അവിടുത്തെ കൈകൊണ്ട് അവിടുത്തെ മുഖത്തും നെറ്റിയിലും മാറത്തുമെല്ലാം തടവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ ഉത്തമമായ മാതൃക എന്തുമാത്രം വ്യക്തമാണ്, എന്തുമാത്രം ലളിതമാണ്, എന്തുമാത്രം പ്രായോഗികമാണ് ആ ഉദാഹരണങ്ങൾ. കുട്ടികൾക്ക് മിമ്പറിൽ നിന്ന് പോലും താഴെ ഇറങ്ങി വന്ന് കുട്ടികളെ എടുത്ത് തോളത്ത് വെക്കുകയും താലോലിക്കുകയും ചെയ്തു പ്രവാചകൻ. പേരക്കുട്ടികൾ അവിടുത്തെ ചുമലിൽ കയറിയിരുന്നപ്പോൾ എത്ര നല്ല വാഹന മോനെ നിനക്ക് കിട്ടിയത് എന്ന് സഹാബികളിൽ ഒരാൾ പറഞ്ഞു. അത് മനസ്സിലാവുന്ന കുട്ടികളോട്, കുട്ടികളെ കേൾക്ക പ്രവാചകർ പറഞ്ഞു, വാഹനം മാത്രമല്ല യാത്രക്കാരനും വളരെ മുന്തിയ ആൾ തന്നെയാണ് എന്ന് കുട്ടിയെ പരിഗണിച്ചു. സുജൂദിൽ കിടക്കുമ്പോൾ നമസ്കാരത്തിൽ വല്ല പുതിയ വഹിയും വന്നോ വല്ല മാറ്റവും സംഭവിച്ചോ എന്ന് ഞങ്ങൾ സംശയിച്ചു പോയി എന്ന് സഹാബികൾ ദീർഘനേരം സുജൂദിൽ കിടന്നു. നോക്കുമ്പോൾ പേരക്കുട്ടികൾ മകൾ ഫാത്തിമയുടെ മക്കൾ വന്ന് തോളത്ത് കയറിയിരുന്നതാണ്. അവരുടെ ഉത്സാഹവും അവരുടെ കളിയും വിനോദവും അതിന് തടസ്സം വരണ്ട, അവരിറങ്ങിപ്പോയിട്ട് സുജൂദ് എഴുന്നേൽക്കാം പ്രവാചകർ തീരുമാനിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടികളോട് സ്ത്രീകളോട്, രോഗികളോട്, ഭാര്യമാരോട്, എല്ലാവരോടും. വളരെ വൃദ്ധയായ ഒരു സ്ത്രീ റോഡരികിൽ നിന്ന് പ്രവാചകരെ വിളിക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് വരുമ്പോൾ ആ സ്ത്രീ അങ്ങോട്ട് വിളിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു ചെന്നു, കൈ പിടിച്ചു കൊണ്ടുപോയി ദൂരത്തേക്ക്. സഹാബികളൊക്കെ അസൂയയോട് നോക്കിയിരുന്നു, എന്താണ് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യാൻ അള്ളാഹുവിന്റെ പ്രവാചകരോട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുട്ടിയെ പോലെ ആ ഉമ്മയുടെ കൂടെ നടന്നുപോയി. ഒന്നുമില്ല, അവർക്ക് നബിയെ ഒറ്റയ്ക്ക് കിട്ടണം, അവർക്ക് പറയാനുള്ളത് പറയണം. അതിനൊക്കെ സമയം കൊടുത്തു, അവസരമുണ്ടാക്കി കൊടുത്തു. എല്ലാവർക്കുമാണ്. വർഷങ്ങളോളം കൂടെ നിന്ന മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതുവരെ 10 വർഷം കൂടെ നിന്നിട്ട് എന്തിന് നീ അങ്ങനെ ചെയ്തു എന്ന് ചെയ്ത ഒന്നിനെപ്പറ്റിയും എന്നെ ചോദ്യം ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല എന്ന് ചെയ്യാത്ത ഒന്നിനെപ്പറ്റിയും എന്നെ കുറ്റം പറഞ്ഞില്ല. ഉഫിൻ എന്നൊരു വാക്ക്, മോശമായി ഹേ എന്നുള്ളൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. അവിടുത്തെ കൈകൾ പട്ടിനേക്കാൾ മാർദ്ദവമുള്ളതായിരുന്നു എന്ന് ഹദീസുകളിൽ സഹാബികൾ രേഖപ്പെടുത്തുന്നു. ദീർഘിപ്പിക്കാൻ പറ്റിയ സന്ദർഭമല്ല. അള്ളാഹുവിന്റെ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായോഗികമല്ലാത്ത, സാധാരണക്കാർക്ക് കയ്യെത്താത്ത, കടന്നു ചെല്ലാൻ പറ്റാത്ത, എന്തോ വലിയ വ്യക്തമാവാത്ത തത്വങ്ങൾ മാത്രം പറഞ്ഞു പോയതല്ല, മറിച്ച് ലളിത ജീവിതത്തിലെ, നിത്യജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും, ചെറുതും വലുതുമായ എല്ലാ മേഖലകളിലും നമുക്ക് പ്രായോഗികമാക്കാവുന്ന ഉത്തമമായ മാതൃക. ആ മാതൃകയിലേക്ക് ആത്മാർത്ഥതയോടുകൂടി വെറും കലിമത്ത് തൗഹീദിന്റെയും ഷഹാദത്ത് കലിമയുടെയും ഉച്ചാരണം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥതയോടുകൂടി അതിലേക്ക് അടുക്കുകയും അതിലേക്ക് തിരിച്ചു പോവുകയും ആ ജീവിതം പഠിക്കാൻ നമ്മൾ തയ്യാറാവുകയും അത് നമ്മുടെ പഠന വിഷയമായി നമ്മൾ തെരഞ്ഞെടുക്കുകയും അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഉത്തമമായ മാതൃക അവിടുത്തെ മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഹ്രസ്വമായ, പെട്ടെന്ന് തീർന്നു പോകുന്ന നമ്മുടെ ജീവിതത്തിൽ എത്രയും വേഗം അവിടുത്തെ ചര്യകൾ ഓരോന്നും പഠിച്ചു മനസ്സിലാക്കി പ്രാവർത്തികമാക്കുവാൻ മാതൃകയുള്ള പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ ഖൈറ ഉമ്മത്തിലെ ഖൈറായ ഒരംഗമായി തീരുവാൻ നമുക്കെല്ലാവർക്കും ഈമാനും ഇൽമും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ടും തെറ്റിദ്ധാരണ കൊണ്ടും മറ്റൊരുപാട് കാരണങ്ങളാലും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും റഹ്മാനായ തമ്പുരാൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും ഭാര്യാമക്കളെയും